കാതടപ്പിക്കുന്ന ആ ശബ്ദം കേട്ടാണ് ബോർ ഉണർന്നത്.
അയ്യോ അമ്മേ!
മറ്റു ചിലർ കൂടി ആ കാഴ്ച കാണുന്നുണ്ടായിരുന്നു.
<laughs> അതു ശരി.
നിൽക്കവിടെ, ഇങ്ങനൊരു സംഭവം കണ്ടിട്ട് ചിരിക്കുന്നോ? അതിനർത്ഥം നിങ്ങൾക്കിതിലെന്തോ പങ്കുണ്ടെന്നല്ലേ?
എനിക്കോ? ഇതൊക്കെ ആ കുട്ടൂസന്റെ സൂത്രമായിരിക്കും, കണ്ടാലറിയാം.
കുട്ടൂസനോ? അതാര്?
കുട്ടൂസനെ അറിയില്ലേ? പ്രശസ്ത മന്ത്രവാദിയാ.
വാദിയായാലും ശരി പ്രതിയായാലും ശരി, എൻ്റെ മോനെ രക്ഷിച്ചേ പറ്റൂ.
ഏത്? ആ തവള വീട്ടിലേക്ക് പറന്നു കയറിയ പയ്യനെയോ?
എൻ്റെ മോനെ രക്ഷിച്ചില്ലെങ്കിൽ ഉണ്ടല്ല, സകലതിനെ ഞാൻ കോടതി കയറ്റും. ആ
സത്യമായിട്ടും എനിക്കറിയില്ല. കുട്ടൂസനും ലുട്ടാപ്പിയും കൂടി ഒപ്പിക്കുന്ന പണിയാ.
കുട്ടൂസൻ ആരാ? ലുട്ടാപ്പി ആരാ? ആരാ ഇവരൊക്കെ?
പറഞ്ഞില്ലേ, കുട്ടൂസൻ എന്നെ പോലെ ഒരു മന്ത്രവാദി. ലുട്ടാപ്പി എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിച്ചാത്തൻ.
കുട്ടിച്ചാത്തനോ?
ശടാ, അതും കേട്ടിട്ടില്ലേ? ദാ ഇവനൊരു ചാത്തന, പേര് മായാവി. ലുട്ടാപ്പി വേറൊരു ചാത്തന, തീയൊക്കെ ഊതുന്ന ഒരു മണ്ടൻ.
അയ്യോ, തീ ഊതുന്ന ചാത്തനാണോ? ഒരു ചുമന്ന മൊട്ടത്തലേനാണോ?
ഹിഹി, അവൻ തന്നെ ലുട്ടാപ്പി. കണ്ടോ, പറഞ്ഞപ്പോ വിശ്വാസമായില്ലേ? ലുട്ടാപ്പിയെ നേരിട്ട് കണ്ടവരുണ്ട്.
ആ അപ്പൂപ്പനെയും ചാത്തനെയും ഞാൻ കണ്ടു. അവരെ രാക്ഷസ വീട് വിഴുങ്ങുന്നതും ഞാൻ കണ്ടു.
എൻ്റെ കൂട്ടുകാരനെയും വിഴുങ്ങി. ഏ, അവരെയും വീട് വിഴുങ്ങിയോ? ചതിച്ചു. എങ്കിലിത് കുഴപ്പമാ. അയ്യോ.
കാടിനടുത്തുള്ള ഒരു ഗ്രാമത്തിനു നേരെയായിരുന്നു രാക്ഷസ വീടിൻ്റെ യാത്ര. പൂക്കിളിപ്പുരം എന്ന ഗ്രാമത്തിനു നേരെ. അവിടെ ശിക്കാരി സീരിയസായി വിമാനമുണ്ടാക്കുകയായിരുന്നു.
ശിക്കാരി,
അയ്യോ, മണ്ടന്മാരെത്തി.
ശിക്കാരി, കരടി ഇറങ്ങി.
അത് പറയാനാണോ ഈ കഴുത ഇറങ്ങിയത്? ഓടിയേക്കാം. ചേടാ, ഞാനെന്തിനാ ഇതും പിടിച്ചോണ്ട് ഓടുന്നത്? പോ ദൂരെ.
ദേ ശിക്കാരി വിമാനം പറത്തി എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്.
ഉണ്ടടാ, ഉണ്ട്.
ശിക്കാരി കണ്ടില്ല, പക്ഷേ വിമാനം കണ്ടു.
അയ്യോ, കരടി.
ശിക്കാരിക്ക് പേടിയോ? ഓ, പേടി അഭിനയിക്കുന്നതാ കരടിയെ പറ്റിക്കാൻ.
കരടി മുന്നോട്ടെടുത്തു. എന്നാൽ പേടിച്ചു മരവിച്ച ശിക്കാരി അനങ്ങിയില്ല.
രാക്ഷസ വീട് അടുത്ത ചാട്ടം ചാടിയപ്പോൾ ശിക്കാരിയും കരടിയും അവിടെ ഇല്ലായിരുന്നു.
ശിക്കാരിക്ക്
എന്താ സംഭവിച്ചത്?
ശിക്കാരി കടലാസ് വിമാനം പറത്തിയത് എന്തിനാ? ആ വിമാന വീട് പറത്താൻ. ആദ്യം ആ വിമാനം പറത്തി കരടിയെ കാണിച്ചു കൊടുത്ത്. വിമാന വീട് കൃത്യമായിട്ട് പറന്നു വന്ന് കരടിയെ പൊക്കി.
പാവം ശിക്കാരിക്ക് യഥാർത്ഥത്തിൽ എന്തുപറ്റി എന്നറിയാതെ അവർ ആർത്തുവിളിച്ചു. ഒരുപക്ഷേ ശിക്കാരി ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് അവർ അറിഞ്ഞിട്ടില്ല. രാക്ഷസ വീടിന്റെ വാർത്ത നാട്ടിൽ പാട്ടായി.
നീ അറിഞ്ഞോ, ഒരു വീട് പറന്നു. എന്റെ വീടും അതുപോലെ ഒന്ന് പറത്തണ.
ഓക്കേ ചേട്ടാ.
കലക്കി.
ചാടുന്ന ഒരു വീടിനെ പറ്റി വാർത്തയുണ്ട്. എനിക്കിന്ന് ഓഫീസിൽ പോയേ പറ്റൂ. എന്തെങ്കിലും പ്രശ്നം കണ്ടാൽ നീ വിളിക്കണം കേട്ടോ.
ശരി മുതലാളി.
അല്പം കഴിഞ്ഞ്.
മുതലാളി, വീട് ചാടുന്നതു കണ്ടില്ല, പക്ഷെ മതില് ചാടി.
അയ്യോ, ഞാൻ ലീവെടുത്തു വരാം, വേഗം വരാം. എൻ്റെ ദൈവമേ, വിചിത്രമായ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ഹോ, എവിടെ എവിടെ?
ദാ അവിടെ ഒരു പയ്യൻ മതില് ചാടി പന്തെടുക്കാനാ.
മണ്ട പേടിപ്പിച്ചു കളഞ്ഞല്ലോ. പെട്രോളും കത്തിച്ച് ലീവും കളഞ്ഞ് വന്നത് ഈ മണ്ടത്തരം കേൾക്കാനാണോ? കടക്ക് പുറത്ത്, നിനക്കിനി ഇവിടെ ജോലിയില്ല. പണി പോയ സുബ്രു പെരുവഴിയിൽ.
പരന്നോ, ഒറ്റയ്ക്ക് പറന്ന് ബോറടിച്ചു.
അങ്ങനെ രാക്ഷസ വീടിന്റെ കഥ കാട്ടിലും പാട്ടായി.
എനിക്കും വേണം പറക്കുന്ന വീട്, താൻ സംഘടിപ്പിക്ക്.
പണിയായി. സത്യത്തിൽ അങ്ങനൊരു വീടില്ല ചേട്ടാ.
ഇല്ലെന്നോ? എന്നിട്ട് പലരും കണ്ടതോ? മര്യാദക്ക് പോയി ശരിയാക്കടോ.
എടോ സൂത്ര, എനിക്കൊരു ഐഡിയ. നമുക്കേ വീട് തീരെ ചെറുതാക്കി പണിതാ പോരെ?
എന്നിട്ടോ?
ചെറുതാണെങ്കിൽ മാങ്ങയൊക്കെ പെറുക്കുന്നത് പോലെ പെറുക്കാമല്ലോ.
മണ്ടച്ചാരെ, പെറുക്കാനല്ല പറക്കാൻ. ഒന്ന് പോടോ. ആ ഐഡിയ. വൈദ്യരെ, വീട് ഒരെണ്ണം ഞാൻ ഉണ്ടാക്കാം, പക്ഷേ അത് പറക്കുന്നതായി കടീന് തോന്നണം. അതിന് പറ്റിയ വല്ല മരുന്നുണ്ടോ?
ഓ ഓ ഓ, തോന്നിക്കാനല്ലേ മരുന്ന്. ഈ പഴം 21 എണ്ണം തിന്നാൽ ഇരിക്കുന്ന സ്ഥലം പറക്കുന്നതായി തോന്നും. കൂടുതൽ പഴം ജലദോഷിക്കുന്നിൽ നിന്ന് കിട്ടും.